ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഇച്ചിരി വേദന നിറഞ്ഞ ഒരു കാര്യം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു നല്ല അറിവും ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ കയ്യിലുള്ള ഒരു തൊണ്ണൂറാം കോഴി, കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു തൊണ്ണൂറാം കോഴി, നമ്മുടെ ചാനലിൽ ഹിറ്റായിട്ടുള്ള കോഴികളെ അടവയ്ക്കുന്ന ഒരു വീഡിയോ, അതായത് എങ്ങനെയാണ് കോഴികളെ അടയിരുത്തുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ട് അതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ഈ കോഴി വിരിഞ്ഞിറങ്ങുന്ന, നമ്മുടെ തൊണ്ണൂറാം കോഴി വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളായിട്ട് നടക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ കോഴിയെ ഇന്ന് കാട്ടുപൂച്ച പിടിച്ചു. കാട്ടുപൂച്ച പിടിച്ച് അത് ഞങ്ങൾ കണ്ടു. പുറകെ എല്ലാവരും ഓടി കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് നമ്മുടെ പൂച്ച കോഴിയെ വിട്ടിട്ട് പോയി. പക്ഷെ കഴുത്തിൽ നല്ല മുറിവുണ്ടായിരുന്നു. അപ്പൊ ആ മുറിവ് എങ്ങനെയാണ് നമ്മളത് അതിന് ചികിത്സിച്ചത് എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. കോഴിക്ക് ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ആ കോഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതും എന്താണ് ആ മുറിവിനെ നമ്മൾ ചെയ്തത് എന്നുള്ളതും ഒന്ന് നമുക്ക് പോയി കാണാം. നമ്മുടെ കോഴിയുടെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് ആമുഖമായിട്ട് ഞാനൊരു കാര്യം പറയുകയാണ്. അതായത് ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇത് നമ്മുടെ കോഴി ഫാമാണ്. ഇതിനോട് തൊട്ട് ചേർന്നിട്ടുള്ള സ്ഥലം ഞാനത് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇത് ഇപ്പം ഞങ്ങളുടെ റബ്ബറാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ റബ്ബർ വെട്ടിയ സ്ഥലമാണ്. അതിന് തൊട്ടപ്പുറത്ത് ഉള്ള സ്ഥലം ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ട, ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇത് അങ്ങേ അറ്റം മുതൽ ഇവിടെ ഈ സൈഡിലൂടെ വന്ന് ഇതിങ്ങനെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്. ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ കാട്ടുപൂച്ച, അതുപോലെ കുറുക്കൻ, പിന്നെ കാട്ടുപന്നികൾ. ഞാൻ കാട്ടുപന്നികൾ കയറി നമ്മുടെ കൃഷിയൊക്കെ നശിപ്പിച്ച വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇവർ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. ഇത് ഒരു കാട് എന്ന് പറയല്ല, ഒരു പൊന്ത പിടിച്ച് കിടക്കുന്ന ചെറിയ കുറ്റിക്കാടുകൾ, അടിക്കാടുകൾ എന്നൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പൊ ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഇവർ കൂടുതലായിട്ട് അവർക്ക് ഒളിച്ചു നിൽക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ അടുത്ത് ഒരു പട്ടി ഉണ്ടായിരുന്നത് കൊണ്ട്, ജൂലി എന്ന് ഞങ്ങൾ വിളിക്കുന്ന ഒരു പട്ടി ഉണ്ടായിരുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ദിവസം നമ്മൾ ആ ജൂലിയെ വേറൊരു ആവശ്യത്തിന് വേണ്ടി മാറ്റി നിർത്തിയ സമയത്ത് ഒരു ഏകദേശം പത്ത് മുപ്പത് കോഴികളെ അറ്റാക്ക് ചെയ്ത് കൊന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടാവും ചെയ്തിട്ടുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോയിലും സംഭവിച്ചത് തന്നെയാണ് ഇന്നലെയും സംഭവിച്ചത്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ജൂലി ശാരീരികമായിട്ട് ചെറിയ അവശയായിട്ട് കിടക്കുന്ന ആ അവസരം മുതലാക്കിയിട്ടാണ് ഇന്നലെ കാട്ടുപൂച്ച വന്നത് കേട്ടോ. നോക്കിയതാണ്ടോ, ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇത്തരം സ്ഥലങ്ങളിലൊക്കെയാണ് ഈ മൃഗങ്ങൾ, ക്ഷുദ്ര ജീവികളൊക്കെ തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് മെയിനായിട്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല ഒരു നായയെ വളർത്തുക. നമ്മുടെ അതിർത്തികളിലൊക്കെ ഓടി നടന്ന് സംരക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു നായ വളർത്തുക. ഇങ്ങനത്തെ ക്ഷുദ്രജീവികളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം അതാണ് കേട്ടോ. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് നമ്മുടെ ജൂലി ആ ജോലികൾ ചെയ്തിരുന്നു. ജൂലി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ജൂലിക്ക് ചെറിയ ഒരു ശാരീരിക പ്രശ്നം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചത്. കാരണം ഇവളിവിടെ ഉണ്ടായിരുന്ന സമയത്തൊന്നും കാട്ടുപൂച്ചയോ കുറുക്കനോ വേറെ തെരുവട്ടികളൊന്നും വന്നിരുന്നില്ല. പക്ഷെ ഇവൾക്ക് ഇപ്പൊ ആരോഗ്യപരമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട്. ചെവിയിൽ പഴുപ്പ് കയറി, അത് കാരണം ആകെ പ്രശ്നത്തിലാണ്, ക്ഷീണിതയാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഒരു ഏകദേശം ഒരാഴ്ച ഒരു മാസത്തെ കൂടുതലായി കുളിപ്പിച്ചിട്ട് ആ ചെവിയിലെ പ്രശ്നം കാരണം കുളിപ്പിക്കലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളും ക്ഷീണിതയൊക്കെ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ നിങ്ങളിത് ഈ കാണുന്ന കോഴിയാണ് കേട്ടോ നമ്മുടെ ഇവിടെ പോക്കാൻ എന്നൊക്കെ പറയുന്ന കാട്ടുപൂച്ച ഇന്ന് പിടിച്ചത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങളെല്ലാവരും കണ്ടു, ഒച്ചെടുത്ത് പുറകെ ഓടി വടിയൊക്കെ എടുത്ത് എറിഞ്ഞ് അവസാനം അത് നമ്മുടെ കോഴിയെ ഉപേക്ഷിച്ച് പോവുകയാണ് ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് നമ്മുടെ അടയിരുത്തുന്ന വീഡിയോയിൽ ഇത് വിരിഞ്ഞിറങ്ങുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഈ തൊണ്ണൂറാം കോഴി നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെയുള്ള ഏറ്റവും പഴക്കമുള്ള കോഴിയാണ്. ഇത്തിരി നന്നായിട്ട് ഏജ് ആയിട്ടുണ്ട്. പക്ഷെ നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കും, അവിടെ ഇരുന്ന് നന്നായിട്ട് കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കും ഇപ്പോഴും അതെ. അപ്പൊ അതിന്റെ മുറിവ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കാട്ടുപൂച്ച പിടിക്കുന്ന സമയത്ത് കഴുത്തിലാണ് പിടിക്കുക. ദേ ഇവിടെ ഒരു മുറിവുണ്ട്. അവിടെ മഞ്ഞ കളർ കാണുന്നത് നമ്മളൊരു മരുന്ന് പ്രയോഗിച്ചാണ് കേട്ടോ. ദേ ഇവിടെയാണ് വലിയ മുറിവുള്ളത്. ഇവിടെ ഒരു വലിയ മുറിവുണ്ട്. രണ്ട് മുറിവ്, ഇത് ഇപ്പുറത്ത് ചെറിയൊരു മുറിവ് ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു മുറിവ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരു അങ്ങനെ ഒരു മൂന്ന് മുറിവാണുള്ളത്. കാര്യമായിട്ടുള്ള മുറിവ് എന്ന് പറയുന്നത് ഇവിടെയാണ്, ദേ ഈ ഭാഗത്താണ്. അതിപ്പോ അങ്ങനെ ഓപ്പണായിട്ട് കാണിച്ചാൽ യൂട്യൂബ് വയലേഷനായി പോവും എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചു തരുന്നില്ല. അപ്പൊ നമ്മളതിന് പ്രയോഗിച്ചിരിക്കുന്ന മരുന്ന് എന്ന് പറഞ്ഞാല് ടോപ്പിക്യൂർ എന്ന് പറയുന്ന ഒരു മരുന്നാണ് കേട്ടോ. മുറിവ് കോഴികൾക്ക് എന്ന് മാത്രമല്ല മൃഗങ്ങൾക്ക് എല്ലാവർക്കും തന്നെ, പശുക്കൾക്കായാലും ആടിനായാലും ഏത് മൃഗങ്ങൾക്കായാലും ഇപ്പൊ പട്ടികൾക്കായാലും ഒക്കെ മുറിവ് പറ്റുന്ന സമയത്ത് നമ്മൾ ആ ടോപ്പിക്യൂർ എന്ന് പറയുന്ന ആ ഒരു മരുന്ന് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങി കിട്ടും. ഇതിപ്പോ നമ്മുടെ തൊണ്ണൂറാം കോഴി ദൈവം സഹായിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കിട്ടി. ആ സമയത്തൊക്കെ നന്നായിട്ട് പേടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. മുറിവ് മരുന്ന് ഒക്കെ അടിച്ച സമയത്ത് കുഴപ്പമില്ല. ഈ മഞ്ഞ കളറിൽ കാണുന്ന മരുന്ന് അടിച്ചതിൻ്റെയാണ് കേട്ടോ. ചെറിയ മുറിവുണ്ട്, ഇപ്പുറത്ത് വലിയൊരു മുറിവുണ്ട്. അത് ഞാൻ നേരെ കാണിക്കുന്നില്ല, നമ്മുടെ യൂട്യൂബ് വയലേഷൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് എവിടെയാണ് കണ്ട്, ഇത് അവിടെയാണ്, അവിടെ അതങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മളിതിനി നാളെയും ഒന്ന് ഉണങ്ങുന്ന വരെ ഒരു രണ്ട് മൂന്ന് തവണ അങ്ങനെ ആ മരുന്ന് അടിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാതെ പോകണം. ഇനി ഞാൻ ആ മരുന്ന് നിങ്ങൾക്ക് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ആ മരുന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിനെ നമുക്ക് കൂട്ടിൽ കൊണ്ടുപോയിടാം. അപ്പോൾ നിങ്ങളിത് ഈ കാണുന്നതാണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞ മരുന്ന്, ടോപ്പിക്കോർ എന്നാണ് ഇതിന്റെ പേര്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു വെറ്റിനറി മെഡിസിൻ ആണ്, ആയുർവേദിക് ആണ്. ഇത് ഒരുപാട് ഒരുപാട് മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ മുറിവ് പറ്റി കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഉപകാരമുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഇതിനു മുമ്പും ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഇത് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. ടോപ്പിക്കോർ എപ്പോഴും നമ്മളിവിടെ വാങ്ങിച്ച് സ്റ്റോക്ക് വെക്കാറുണ്ട്. കാരണം പശുക്കളും ഒക്കെ നമ്മൾ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഇവിടെ ഉള്ളത് കാരണം ഇതെപ്പോഴും നമ്മളിവിടെ സ്റ്റോക്ക് വെക്കാറുണ്ട്. അങ്ങനെ ഇത് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് അതൊരു ഉപകാരമായി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊന്ന് വാങ്ങി വെച്ചോളൂ. മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ലഭിക്കും, ഒന്ന് വാങ്ങി വെച്ചോളൂ. ഇതിന്റെ വില എന്ന് പറയുന്നത്, വില ഇവിടെ എവിടെയോ ഉണ്ട്, വില കാണാൻ ആ നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ, നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന്റെ വില. അപ്പോൾ വളരെ നല്ലൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മുറിവിന് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു മരുന്ന് കൂടെയാണ്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഒരു അറിവാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.